നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ പുതുവത്സരാശംസകൾ. പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷൻകാർ palakkad റെയിൽവേ ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പുതുശ്ശേരിയിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. നാടിനെ സംരക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് വനങ്ങളും പ്രകൃതിയുമാണെന്ന് സാഹിത്യകാരനും വനമിത്ര അവാർഡ് ജേതാവുമായ VK Sreedharan. വെടിക്കെട്ടുകളും വർണ്ണക്കാഴ്ചകളുമായി പുതുവർഷത്തെ വരവേറ്റ് ലോകം. മധ്യ പസഫിക് ദ്വീപ് രാജ്യമായ കിരിബാട്ടിയിലെ കിരിബാത്തിയാണ് ആദ്യം പുതുവത്സരത്തിലേക്ക് കടന്നത്. ഇന്ത്യൻ സമയം ഞായർ വൈകിട്ട് 3:30-ഓടെ ഇവിടെ പുതുവത്സരമെത്തി. പിന്നാലെ ഇന്ത്യൻ സമയം 4:30-ന് ന്യൂസിലാൻഡിലും പുതുവർഷം എത്തി. ഗംഭീര ആഘോഷത്തോടെയാണ് കേരളം പുതുവർഷത്തെ വരവേറ്റത്. എങ്ങും വർണ്ണവിസ്മയം തീർത്ത് വെടിക്കെട്ടുകളായിരുന്നു. palakkad നഗരത്തിലും പുതുവർഷ പുലരി ആഘോഷങ്ങളുടെ പെരുമഴ തന്നെ തീർത്തു. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സിന്റെ രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി PFTA ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ palakkad റെയിൽവേ ഡിവിഷൻ ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
പറയുന്നത് അപ്പുറത്ത് PFRDA ആണ്. വലിയ വ്യത്യാസമൊന്നും ഇത് തമ്മിലില്ല. PFRDA pension വാങ്ങുന്നവർ ഇന്ന് വാങ്ങുന്ന പെൻഷൻ എന്ന് പറയുന്നത് ഈ 1560 ആളുടെ പേര് പറഞ്ഞല്ലോ, കാര്യം പറഞ്ഞല്ലോ. അവർ വാങ്ങുന്നത് 1200, 1500, 1900. അതിൽ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന പെൻഷൻ 1980 ഉറുപ്പിയാണ്. അപ്പൊ എവിടെയാ വ്യത്യാസം? നിങ്ങളിപ്പോ അതിനപ്പുറത്തേക്ക് വാങ്ങുന്നവരാണെന്ന് കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പൊ
ചുരുങ്ങിയ പെൻഷൻ 9,000 രൂപയാക്കി ക്ഷാമബത്ത ബാധകമാക്കുക, PF പെൻഷൻകാർക്ക് സൗജന്യ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുക, മുതിർന്ന പൗരന്മാർക്കുണ്ടായിരുന്ന റെയിൽവേ യാത്രാ നിരക്ക് ഇളവ് പുനഃസ്ഥാപിക്കുക, ഹയർ ഓപ്ഷനുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പുതുവത്സര ദിനത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒലവക്കോട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് റെയിൽവേ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ Kerala State Service Pension Union ജില്ലാ സെക്രട്ടറി PN Mohanan master ഉദ്ഘാടനം ചെയ്തു. PFPA ജില്ലാ പ്രസിഡന്റ് P Sadanandan അധ്യക്ഷത വഹിച്ചു. PFPA നേതാക്കളായ രാമകൃഷ്ണൻ, VP Radhakrishnan, C Krishnakumar, MV Manoharan, IATUC നേതാവ് അബ്ദുൾ അസീസ് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി R Purushothaman സ്വാഗതവും VB Radhakrishnan നന്ദിയും പറഞ്ഞു. ദേശീയപാത പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സിഗ്നൽ ജംഗ്ഷനിൽ വാഹനങ്ങളുടെ കൂട്ടയിടിയിൽ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തമിഴ്നാട് സേലം ധർമ്മപുരി സ്വദേശി ആരോഗ്യസ്വാമിക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാവിലെ 9:30-നാണ് അപകടം. സിഗ്നലിൽ പെട്ടെന്ന് നിർത്തിയ കാറിനു പിന്നിൽ മറ്റു രണ്ട് കാറുകളും ഇതിനു പിന്നിലായി ഒരു കാറും രണ്ട് ചരക്ക് ലോറികളും ഇടിക്കുകയായിരുന്നു. ഏറ്റവും പിന്നിലെ ചരക്ക് ലോറിയിലെ ഡ്രൈവറായ ആരോഗ്യസ്വാമി ക്യാബിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. കഞ്ചിക്കോട് അഗ്നിരക്ഷാ സേനയെത്തി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഇദ്ദേഹത്തെ പുറത്തെടുത്തത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ആരോഗ്യസ്വാമിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു.
മറ്റു വാഹനങ്ങളിലുണ്ടായിരുന്നവർക്ക് പരിക്കില്ല. കൂട്ടയിടിയിൽ വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. വാഹനങ്ങൾ palakkad നിന്നും വാളയാർ ഭാഗത്തേക്കാണ് പോയിരുന്നത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. Assistant station officer NR Vinod, grade ASTA P Shaji, സേനാംഗങ്ങളായ S Faisal, S Suju, C Karunakaran, Abdul Razak, V Satheesh, civil defence അംഗങ്ങളായ സന്തോഷ് കഞ്ചിക്കോട്, M Sujith Kumar, S Ramesh, Shijumon എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിസ്ഥിതി സംരക്ഷണ സഭയും ചീപ്പുചിറ സന്ദർശനവും നടത്തി.
അത് വലിയൊരു പുസ്തകമാണ്, നിങ്ങൾ വായിക്കേണ്ട പുസ്തകം. എന്താണ് വെള്ളം, എന്തൊക്കെയാണെന്ന് അതിനെക്കുറിച്ച് നിങ്ങളറിയണം. വെള്ളത്തിനെ ആദരിക്കാനും വെള്ളം കുടിക്കുമ്പോൾ അതുപോലെ തന്നെ പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാകുക. മനുഷ്യർക്ക് വന്നിട്ട് നല്ലൊരു കയ്യടി കൊടുക്കുക.
Nadavaramba government vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഋതുഭേദ ജീവനം എന്ന പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചീപ്പൂച്ചിറ കണ്ടൽ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പൊതുസഭ സംഘടിപ്പിക്കുകയും ചെയ്തു. വനമിത്ര അവാർഡ് ജേതാവും കില ഫാക്കൽറ്റിയുമായ VK Sreedharan വിഷയാവതരണം നടത്തി. Press club president PKM Ashraf ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക ചരിത്രകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ മൈഷു കരൂപ്പടന്ന, നാടക പ്രവർത്തകൻ ആദിത്യൻ കാതിക്കോട് എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് ഇനി മുതൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പ്രവേശിക്കില്ല. ഷൊർണൂർ തൊടാതെ ഭാരതപ്പുഴ ലിങ്ക് ലൈൻ വഴി ഒറ്റപ്പാലം ഭാഗത്തേക്ക് തിരിച്ചുവിടാനുള്ള തീരുമാനം പുതുവർഷ ദിനം മുതൽ റെയിൽവേ നടപ്പാക്കും. ഷൊർണൂരിൽ സ്റ്റോപ്പില്ലാതാകുന്ന ശബരി വടക്കഞ്ചേരിയിൽ നിർത്തും. ഷൊർണൂരിന് ശബരി നഷ്ടമാകുന്നത് മലബാറിലെ നൂറുകണക്കിന് യാത്രക്കാരെ ബാധിക്കും. സമയലാഭത്തിന്റെ പേരിലാണ് ഷൊർണൂരിനെ തഴയുന്നത്. ഇതോടെ മലബാറിലെ യാത്രക്കാർക്ക് ഒരു ദീർഘദൂര ട്രെയിൻ കൂടി നഷ്ടമായി. 1987 മുതലാണ് ശബരി എക്സ്പ്രസിന് ഷൊർണൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. ദിവസവും നൂറുകണക്കിന് യാത്രക്കാർക്ക് ഇത് ഉപകാരപ്രദമായിരുന്നു. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർക്കും അവിടെ നിന്ന് വരുന്നവർക്കും ശബരിയിൽ യാത്ര ചെയ്യാൻ എളുപ്പമായിരുന്നു. ഇനി ഷൊർണൂരിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്കും എത്തുന്നവർക്കും ഒറ്റപ്പാലം, വടക്കാഞ്ചേരി സ്റ്റേഷനുകളെ ആശ്രയിക്കണം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Vadavannur Velayudhan memorial higher secondary സ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പ് നടത്തി. വടവന്നൂർ വേലായുധൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് വിവിധ പരിപാടികളോടെ നടത്തി. ഡിസംബർ 26-ന് ആരംഭിച്ച ക്യാമ്പ് ജനുവരി 1-ന് സമാപിച്ചു. മാലിന്യമുക്തം നവകേരളം എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പയിന്റെ മുഖ്യ ആശയം. തത്തമംഗലം GUPS-ൽ നടന്ന ക്യാമ്പ് ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ KL കവിത ഉദ്ഘാടനം ചെയ്തു. Principal PN Ajith Lal, programme convener V Praseetha എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പൂർവ്വ സൈനികരുടെ കുടുംബസംഗമമായ വസന്ത കുടുംബസംഗമം മലമ്പുഴ ലെഗസി റിസോർട്ടിൽ A Prabhakaran MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂമിശാസ്ത്രപരമായ.
പ്രോഗ്രാം ചെയർമാൻ റിട്ടയർഡ് ക്യാപ്റ്റൻ ശ്രീധരൻ അധ്യക്ഷനായി. പി വേലായുധൻ, കോർഡിനേറ്റർ മുരളീധരൻ, മുൻ ചെയർമാൻ PM Raju, മുൻ കൺവീനർ പി ശശിധരൻ, കെ നരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. പി വേലായുധൻ, കോർഡിനേറ്റർ മുരളീധരൻ, മുൻ ചെയർമാൻ PM Raju, മുൻ കൺവീനർ പി ശശിധരൻ, കെ നരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. വീരമൃത്യു വരിച്ച സൈനികർക്ക് അനുശോചനം നടത്തിയാണ് യോഗം ആരംഭിച്ചത്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്തവരിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തിയായ റിട്ടയർഡ് ഹൗസിൽദാർ ചിന്നസ്വാമിയെ എ പ്രഭാകരൻ MLA ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുടുംബാംഗങ്ങളിൽ 10ാം ക്ലാസ്സിലും പ്ലസ് 2വിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായി. 1971-ലെ പാകിസ്ഥാൻ യുദ്ധത്തിൽ അനേകം സൈനിക യൂണിറ്റുകൾ വസന്തർ നദി മറിച്ചുകടന്ന് പാകിസ്ഥാൻ പ്രദേശം പിടിച്ചടക്കിയതിന്റെ ഓർമ്മയ്ക്ക് സൈനികർമാർക്ക് നൽകിയ വസന്തർ ബാറ്റിൽ ബഹുമതിയുടെയും യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെയും ഓർമ്മ പുതുക്കൽ കൂടിയാണ് എല്ലാ വർഷവും നടത്തുന്ന വസന്തർ കുടുംബ സംഗമമെന്നും ഇത് 18-ാം വർഷത്തെ കുടുംബ സംഗമമാണെന്നും സംഘാടക സമിതി ചെയർമാൻ റിട്ടയർഡ് ക്യാപ്റ്റൻ ശ്രീധരൻ പറഞ്ഞു.
സ്വപ്നം palakkad ഇന്റെ 10ാം വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും നടത്തി. palakkad ഗസാല ഹോട്ടലിൽ വെച്ച് നടത്തിയ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ നിർവഹിച്ചു. പ്രസിഡന്റ് NG Johnson അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി town president Asan Muhammad Haji, doctor Sujith JS എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർ ലില്ലി വാഴയിൽ സ്വാഗതം അർപ്പിച്ചു. പരിശീലകൻ Prasad Manik, vice president Arumukhan C, joint secretary Sreehari A തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ T Sreeja നന്ദി രേഖപ്പെടുത്തി. സമിതി കുടുംബാംഗങ്ങളുടെ സാംസ്കാരിക സദസ്സും പൊതുയോഗവും നടത്തി. അംഗങ്ങൾക്ക് പുതുവത്സര കേക്കും പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് അനുമതിയില്ല. കേരളത്തിന്റെ വികസന നേട്ടങ്ങളാണ് നിശ്ചല ദൃശ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ പ്രമേയങ്ങളാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശിച്ചത്. ഈ പ്രമേയം അനുസരിച്ചായിരുന്നു നിശ്ചല ദൃശ്യങ്ങൾ തയ്യാറാക്കേണ്ടിയിരുന്നത്. കേരളം 10 ഡിസൈനുകൾ നൽകിയിരുന്നു. കേരളം നൽകിയ നിശ്ചല ദൃശ്യം ഭാരത് പർവ്വ പരിപാടിയിൽ അവതരിപ്പിക്കാമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബ്, ബംഗാൾ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യം നേരത്തെ തള്ളിയിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു.
Premdeep Jewels, Gold and Diamonds. നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
കാഴ്ച വിരുന്നൊരുക്കി കൊല്ലങ്കോട് പുഴയ്ക്കൽത്തറ ദേശവിളക്ക്. വാദ്യവിരുന്നും വിസ്മയ കാഴ്ചകളുമായി കൊല്ലങ്കോട് പുഴയ്ക്കൽത്തറ പൂരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്കുത്സവം ആഘോഷിച്ചു. പുലിടിക്കോട് അയ്യപ്പ ക്ഷേത്രത്തിൽ ജനുവരി 6-ന് ആഘോഷിക്കുന്ന കൊല്ലങ്കോട് ആറാട്ടിനെ വരവേറ്റുകൊണ്ട് നടത്തുന്ന 4 ദേശവിളക്കുകളിൽ ആദ്യത്തെ ഉത്സവമായാണ് പുഴയ്ക്കൽത്തറ ദേശവിളക്ക് ആഘോഷിച്ചത്. ഗായത്രി നദിക്കരയിലുള്ള പുഴയ്ക്കൽത്തറ കുമ്മാട്ടി ഇരുപ്പത്ത് പുരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിൽ രാവിലെ ദീപാരാധന, കാഴ്ചശീവേലി തുടങ്ങിയ ചടങ്ങുകളോട് ഉത്സവ പരിപാടികൾ തുടങ്ങി. തുടർന്ന് രുദ്രാഭിഷേകം, മഹാദീപാരാധന, പ്രസാദമൂട്ട്, ഗജപൂജ, ആനയൂട്ട് എന്നിവയും ഉണ്ടായി. വൈകിട്ട് അയ്യപ്പങ്കാവിൽ നിന്നും ആരംഭിച്ച എഴുന്നള്ളത്തിന് പുതുപ്പള്ളി കേശവൻ തിടമ്പേന്തി. 5 ആന, മേജർ നിര പഞ്ചവാദ്യം, നാഗസ്വരം, ശങ്കരവാദ്യം തുടങ്ങിയവ അണിനിരന്നു. ഇരഞ്ഞിമന്നം, പുളിമന്നം, ഗണപതിയാരം വഴി നീങ്ങിയ എഴുന്നള്ളത്ത് പുഴയ്ക്കൽ തറയിൽ എത്തിയതോടെ പാണ്ടിമേളവും താലപ്പൊലിയും ആരംഭിച്ചു. മഹാദീപാരാധനയോടെ ഉത്സവം സമാപിച്ചു. ജനുവരി 4-ന് തെക്കേത്തറ പുരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്കും 5-ന് പുളിമന്നം പുരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെയും ഇരഞ്ഞിമന്നം പുരട്ടിൽ ഭഗവതി ക്ഷേത്രത്തിലെയും ദേശവിളക്കുകളും ആഘോഷിക്കും. കേന്ദ്രം കൊപ്രയുടെ താങ്ങുവില കൂട്ടി. കേരളത്തിൽ പച്ചത്തേങ്ങ സംഭരണം മാത്രം. കൊപ്രയുടെ താങ്ങുവില കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത് കേരളത്തിലെ കേര കർഷകർക്കും പ്രതീക്ഷ പകരുന്ന തീരുമാനമായി. സംസ്ഥാനത്ത് നിലവിൽ കൊപ്ര സംഭരണമില്ല. VFPCക്ക് കർഷകരിൽ നിന്നും പച്ചത്തേങ്ങ സംഭരിച്ച് കൊപ്രയാക്കി നഫ്രഡിന് നൽകുന്ന സംവിധാനമാണുള്ളത്. കൊപ്ര സംഭരണം ആരംഭിച്ചാൽ കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം ലഭിക്കും. കൊപ്രയാക്കാൻ കർഷകർക്കുള്ള സൗകര്യക്കുറവാണ് പ്രധാന വെല്ലുവിളി. കേന്ദ്രം മിൽ കൊപ്രയ്ക്ക് 300 രൂപ കൂട്ടി ക്വിന്റലിന് 11,160 രൂപയാക്കിയപ്പോൾ ഉണ്ടക്കൊപ്രയ്ക്ക് 250 രൂപ വർദ്ധിപ്പിച്ച് 12,000 രൂപയാക്കി. അന്താരാഷ്ട്ര തലത്തിൽ കൊപ്രയുടെ വില കുറയുന്ന സാഹചര്യത്തിൽ താങ്ങുവില ഉയർത്തിയത് കർഷകർക്ക് ആശ്വാസം പകരും. ഊർജ മേഖലയിലെ മാറ്റം ഉൾക്കൊണ്ട് കേരളം പുതിയ ഊർജ നയം രൂപവൽക്കരിക്കുന്നു. എല്ലാ മേഖലകളും സൗരോർജത്തിന്റെ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിന് പുറമെ പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനും നയം പ്രാധാന്യം നൽകും. നയം രൂപവൽക്കരിക്കാൻ വിദഗ്ധർ ഉൾപ്പെടുന്ന 18 അംഗ സമിതിക്ക് സർക്കാർ രൂപം നൽകി. വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം കൂടുന്നതനുസരിച്ച് വൈദ്യുതി കൂടുതൽ ആവശ്യമായി വരും. ഇതിനായി സൗരോർജം കൂടുതലായി ഉപയോഗിക്കാനുള്ള നയപരിപാടികൾക്ക് സമിതി രൂപം നൽകും. വാഹനങ്ങളിൽ സോളാർ പാനൽ ഘടിപ്പിക്കുന്നതിനെ കുറിച്ചും ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും ഗ്രിഡിലേക്ക് തിരിച്ച് വൈദ്യുതി നൽകിയതിനുള്ള V2G പ്രാവർത്തികമാക്കുന്നതിനെ കുറിച്ചും പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. ഫെബ്രുവരി 15-നകം നയത്തിന്റെ കരട് രൂപം സർക്കാരിന് സമർപ്പിക്കണം. ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലാണ് സമിതിയുടെ അധ്യക്ഷൻ.
Indian Smart Grid Forum President Reji Pillai, Roorkee IIT Professor Arunkumar, Energy Management Centre മുൻ ഡയറക്ടർ ഡോക്ടർ VK Damodaran എന്നിവരാണ് സമിതിയിലെ വിദഗ്ധർ. പുതുവർഷത്തെ പുണർന്ന് പന്ന്യംകുറിശി പൂരം. പുതുവത്സരത്തെ വരവേറ്റ് മണ്ഡലം താലപ്പൊലിയുടെ സമാപനമായി പന്നിയംകുറിശി പൂരം ആഘോഷിച്ചു. കുറുമാപ്പള്ളിമനയിൽ നിന്നുള്ള തെക്കൻ വേലയും വടക്ക് കിഴക്ക് പടിഞ്ഞാറൻ വേലകളും കാവിലേക്ക് കൊട്ടിപ്പുറപ്പെട്ടു. ആനകളും വാദ്യമേളങ്ങളും തിറ പൂതൻ നാടൻ കലാരൂപങ്ങളും വേലകൾക്ക് വർണ്ണവൈവിധ്യമേകി. ക്ഷേത്ര മൈതാനിയിൽ ദേശവേലകൾ സംഗമിച്ചതോടെ പഞ്ചവാദ്യം അകമ്പടിയേകി. ചെർപ്പുളശ്ശേരി രാജേഷ് നയിച്ച മേളത്തോടെ എഴുന്നള്ളിപ്പുകൾ കാവിലേറി. നാദസ്വര സേവയും ഉണ്ടായി. തിരുവനന്തപുരം ഭരതക്ഷേത്രയുടെ ശ്രീ വിശ്വമാതാംഗി ബാലയും ചെറുതാഴം വിഷ്ണുരാജ്, കാഞ്ഞങ്ങാട് അരുൺരാജ്, കല്ലേക്കുളങ്ങര ആദർശ് എന്നിവരുടെ തൃത്തായമ്പികയും രാത്രിപൂരത്തിന് കൊഴുപ്പേകി. അർദ്ധരാത്രിക്ക് ശേഷം താലപ്പൊലി എഴുന്നള്ളിപ്പും ചടങ്ങുകളും ആരംഭിച്ചു. ഞായറാഴ്ച രാവിലെ നാരായണീയ പാരായണവും വിശേഷാൽ പൂജകളും ഉണ്ടായി. തന്ത്രി അഴകത്തുമന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികനായി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Sekharipuram junction സമീപം ഒലവക്കോട് റോഡിൽ കാട് പിടിച്ച് കിടക്കുന്ന പഴയ പാലം ഇരിപ്പിടം സ്ഥാപിച്ച് വഴിയോര വിശ്രമ കേന്ദ്രമാക്കണമെന്ന ആവശ്യം ശക്തമായി. നഗരസഭ മാസ്റ്റർ പ്ലാൻ വിദഗ്ധ സമിതിക്ക് മുൻപാകെ ലഭിച്ച ശുപാർശകളിലാണ് palakkad ഹിസ്റ്ററി ക്ലബ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും കൈകോർത്താൽ അധികം പണച്ചെലവില്ലാതെ തന്നെ പദ്ധതി നടപ്പാക്കാം.
ഒപ്പം പഴയ പാലം മുതൽ ചാത്തപുരം ജംഗ്ഷൻ വരെ വഴിയോരത്ത് ഇരിപ്പിടം സഹിതമുള്ള സവാരിപ്പാതയ്ക്ക് വഴിയൊരുക്കാം. ഈ ഭാഗത്തു ശേഖരിപുരം തോടിന് കുറുകെ പുതിയ പാലം വന്നതോടെ പഴയ പാലം ഉപേക്ഷിച്ച് വർഷങ്ങളായി. അന്നു മുതൽ പാലം പരിസരം കാടുമൂടി കിടക്കുകയാണ്. തൂണിനോട് ചേർന്ന് ആൽമരം വരെ വളർന്നു തുടങ്ങി. ഇതിനപ്പുറമുള്ള പൊതുസ്ഥലത്ത് കെട്ടിടാവശിഷ്ടങ്ങൾ തള്ളിയിരിക്കുകയാണ്. ഇതൊക്കെ വൃത്തിയാക്കി നടപ്പാതയും ഇരിപ്പിടവും സ്ഥാപിച്ചാൽ യാത്രക്കാർക്ക് ഒത്തുചേരാനുള്ള സ്ഥലമാക്കി മാറ്റാം. ഇതിനായി നഗരസഭാ ശ്രമം തുടങ്ങിയിരുന്നെങ്കിലും മുന്നോട്ട് പോയില്ല. ഈ ഭാഗത്തും മരത്തണലും ഉണ്ട്. പരിസരം വൃത്തിയായി കിടക്കുന്നതിന് തൊട്ടടുത്ത അങ്കണവാടിക്കും ഗുണകരമാകും. ഒപ്പം നഗരത്തിന് നല്ലൊരു വഴിയോര വിശ്രമ കേന്ദ്രവും ലഭിക്കും. പുതുവർഷത്തിൽ ഇത്തരം പുതിയ പദ്ധതികൾക്കും നഗരസഭ മുൻകൈ എടുക്കണമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ഏകസ്ത്രീ പാത്ര നാടകം അവതരിപ്പിച്ചു. നാട്യശാസ്ത്രിയിൽ സ്വീഡനിൽ നിന്നുള്ള സംവിധായികയും നടിയുമായ മിക്ക ഓസ്കാർ ഷോ ഷിൻസ്ട്രാൻഡ് അരങ്ങിലെത്തിയ ഭൂമിയിൽ നിന്നുള്ള ഗാനങ്ങൾ എന്ന ഏകസ്ത്രീ പാത്ര നാടകം അവതരിപ്പിച്ചു. രംഗപീഠത്തിൽ 3 ദിവസം നീണ്ട അഭിനയ ശില്പശാലയോടനുബന്ധിച്ചാണ് അവതരണം നടന്നത്. നമ്മുടെ കാലത്തെക്കുറിച്ച്, നമ്മുടെ സ്വപ്നങ്ങളെയും അവയുടെ നഷ്ടത്തെയും കുറിച്ചുള്ള ഒരു മ്യൂസിക്കൽ കോമഡിയാണ് നാടകം. ഭാവനയും യാഥാർത്ഥ്യവും നന്മയും തിന്മയും തുടങ്ങി നിരവധി ദ്വന്ദ്ങ്ങളുടെ സംഘർഷത്തിലൂടെ ഈ നാടകം കടന്നുപോകുന്നു. വേനലെത്തും മുമ്പേ ഭാരതപ്പുഴയിൽ തീപിടുത്തം. 1.5 ഏക്കർ സ്ഥലം കത്തിനശിച്ചു. വേനലെത്തും മുമ്പേ മായന്നൂർ പാലത്തിന് താഴെ ഭാരതപ്പുഴയിൽ തീപിടുത്തം. പുഴയുടെ മധ്യഭാഗത്തായി മണൽത്തിട്ടകളിൽ ഉണങ്ങി നിന്നിരുന്ന അടിക്കാടുകൾക്കും ആറ്റുവഞ്ചി ചെടികൾക്കുമാണ് തീപിടിച്ചത്. മായന്നൂർ പാലത്തിനും മിറ്റ്ന തടയണയ്ക്ക് നടുവിലുമായി ഏകദേശം 1.5 ഏക്കർ സ്ഥലം കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. രാവിലെ ഉണ്ടാകുന്ന മഞ്ഞ് മൂലമാണ് അധികം ഭാഗങ്ങളിലേക്ക് തീ പടരാതിരുന്നത്. പുഴയിൽ ആറ്റുവഞ്ചികൾ പൂത്തുപടർന്നു നിൽക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധർ പുൽക്കാടുകൾക്ക് മനഃപൂർവ്വം തീയിട്ടതാണെന്ന് സംശയിക്കുന്നുണ്ട്. കഴിഞ്ഞ 3-4 വർഷമായി വേനൽക്കാലമായാൽ ഭാരതപ്പുഴയിൽ തീ പടരുന്നത് പതിവാണ്. അപൂർവമായി കാണപ്പെടുന്ന പക്ഷികൾ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിക്കുന്നത് ഭാരതപ്പുഴയിലെ പുൽക്കാടുകളിലാണ്. നീരൊഴുക്ക് കുറഞ്ഞ പുഴയിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് ദേശാടന കിളികൾ എത്തുന്നത്. കഴിഞ്ഞ വർഷം പുഴയിലെത്തുന്ന കിളികളെ സംരക്ഷിക്കുന്ന നടപടികൾക്ക് തുടക്കമിട്ടിരുന്നെങ്കിലും എങ്ങുമെത്തിയില്ല. മുൻ വർഷങ്ങളിൽ ഒട്ടേറെ കിളികളും കിളിക്കുഞ്ഞുങ്ങളും കത്തിയമർന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഹരിത ട്രൈബ്യൂണൽ ഇടപെട്ട് പുഴ സംരക്ഷിക്കുന്നതിന് നിർദ്ദേശം നൽകിയിരുന്നു. ട്രൈബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരം വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് പുഴയും തീരങ്ങളും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഈ വർഷവും മുന്നൊരുക്കങ്ങളില്ലെങ്കിൽ പുഴയിൽ വീണ്ടും തീ പടരാനും പക്ഷികൾ വെന്തെരിയാനും സാധ്യതകൾ ഏറെയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുവർഷത്തെ വരവേറ്റ് ലോകം. പ്രൊവിഡന്റ് ഫണ്ട് പെൻഷൻകാർ palakkad റെയിൽവേ ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പുതുശ്ശേരിയിൽ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. നാടിനെ സംരക്ഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് വനങ്ങളും പ്രകൃതിയുമാണെന്ന് സാഹിത്യകാരനും വനമിത്ര അവാർഡ് ജേതാവുമായ VK Sreedharan. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.